Hi, welcome to Simple Things. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന എന്റെ നാടാണ്. ഞാൻ ജനിച്ചു വളർന്ന എന്റെ സ്വന്തം നാട്. ഭയങ്കര സന്തോഷത്തോടെയാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും, നല്ല കോടയുണ്ട്, നല്ല മഞ്ഞാണ്, അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണിത്. ഗ്രാ പ്രകൃതി രമണീയമായൊരു ഭയങ്കര ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണിത്. ഇത് നേരത്തെ ടാറിട്ട റോഡായിരുന്നു, ഇപ്പം എല്ലാം പൊളിഞ്ഞു പോയിട്ട് ഇപ്പം ഇങ്ങനെയാണ് അവസ്ഥ. അപ്പം ഞാൻ എന്റെ വീടിന്റെ തൊട്ട് മുകളിലായിട്ട് ഒരു കനാല് പോകുന്നുണ്ട്, തെന്മല ഡാമിന്റെ അണ്ടറിൽ വരുന്നതാണ്. അപ്പോൾ അതിന്റെ മുകളിലായിട്ടൊരു പാലം പോകുന്നുണ്ട്, അപ്പുറത്തു നിന്നുള്ളവർക്ക് ഇപ്പുറത്ത് വരാൻ വേണ്ടിയിട്ടായിട്ട് വെച്ചിട്ടുള്ള പാലമാണ്. അപ്പോൾ ഇപ്പോൾ ഇത് വലിയ കനാലാണ്, ചെറിയ കനാലും ഉണ്ട്. അപ്പോൾ ഇപ്പം വെള്ളം ഭയങ്കര കുറവാണ്. ഈ ചൂട് സമയമൊക്കെ ആകുമ്പം ഡാമിൽ ഇങ്ങനെ കനാലിൽ വെള്ളം തുറന്നു വിടാറുണ്ട്. അപ്പോൾ ഇവിടെ ഈ പരിസരത്തൊക്കെ കൃഷി ചെയ്യുന്നവരൊക്കെ കൃഷി ആവശ്യത്തിനൊക്കെ ഇതിൽ നിന്ന് വെള്ളം ഉപയോഗിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് ചെറുതിലെ. ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷെ അതൊരു അവർക്ക് നല്ലൊരു ഹെൽപ്ഫുള്ളാണത് സംഭവം. അപ്പം ഭയങ്കര രസമാണോ. പിന്നെ ഇവിടെ നമ്മൾ ഏത് സ്ഥലത്ത് പോയാലും, അതായത് എനിക്ക് എന്റെ പേഴ്സണൽ ഒരു കാര്യം പറയാമെന്ന് വെച്ചാൽ, ഞാൻ ഈ ഒരുപാട് സ്ഥലത്ത് നമ്മൾ ട്രിപ്പ് പോകാറുണ്ട്. പക്ഷേ എവിടെ പോയാലും നമ്മൾ തിരിച്ച് നമ്മുടെ നാട്ടിലെത്തുമ്പോഴുള്ളൊരു സന്തോഷമുണ്ടല്ലോ, അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അത്രയും അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ഇതിന്റെ അടുത്തായിട്ട് കുറേ നല്ല സ്ഥലങ്ങളുണ്ട്. ഞാൻ പോയതൊക്കെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് നിങ്ങൾക്ക് കൊണ്ട് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ ബായ്.